ഇൻ്റർനെറ്റിൽ നമ്മൾ എവിടെ എന്തിനു പോയാലും, എന്ത് സെർച്ച് ചെയ്താലും, ഏത് വെബ്സൈറ്റ് പോയാലും, ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാലും ഇവരൊക്കെ നമ്മളെ പറ്റിക്കുന്നുണ്ട്. അതായത് നമ്മളെ ഡാറ്റകളെടുത്ത് മറ്റുള്ള ആൾക്കാർക്ക് വിൽക്കുന്നുണ്ട്. ഒരു ഉദാഹരണത്തിന് നമ്മളെല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്നൊരു സംഭവമാണ് ഇൻസ്റ്റഗ്രാം. ഈ ഇൻസ്റ്റഗ്രാമിന് നമ്മളെ ഡാറ്റകൾ ഏതൊക്കെ കമ്പനികൾ ഏതൊക്കെ സൈറ്റുകൾ വിൽക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയോ? നമ്മളെവിടെയെങ്കിലും പോയിട്ട് ജോ ലോഗിൻ ചെയ്താലോ അല്ലെങ്കിൽ സെർച്ച് ചെയ്താലോ അവർ നമ്മളെ ഡാറ്റ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിന് വിൽക്കുക. അതുപോലെ ഇൻസ്റ്റഗ്രാമിന് നിന്ന് മാത്രമല്ല പലയിടത്തിലും വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം ആരോടൊക്കെ നമ്മളെ ഡാറ്റ വാങ്ങി വെച്ചിരിക്കുന്നത് നമ്മളൊന്ന് നോക്കുക. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം ഒന്ന് തുറക്കുക. നമ്മൾ ഇൻസ്റ്റഗ്രാം ഇത് അവിടെ ഉണ്ടല്ലോ, അത് തുറന്ന് ഇൻസ്റ്റഗ്രാം തുറന്നിട്ട് നമ്മളെ പ്രൊഫൈൽ ഐക്കണിലേക്ക് പോവുക. പ്രൊഫൈൽ ഐക്കണിൽ പോയിട്ട് സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്താൽ ഇവിടെ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്ന് മേലെ തന്നെ ഉണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതടക്കട്ടെ. ഈ സംഭവം പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇങ്ങനെ നമ്മളെ ഡാറ്റകൾ ഇൻസ്റ്റഗ്രാം ആരോടെങ്കിലും ഡാറ്റ വാങ്ങുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അവിടെ നിന്ന് ഡിസ്കണക്ട് ചെയ്യുക. അങ്ങനെ നമുക്കറിയുന്നൊക്കെ നമുക്ക് ഡിസ്കണക്ട് ചെയ്ത് കളയാം കേട്ടോ. ഇവിടെ സെറ്റിങ്സ് ആൻഡ് പ്രൈവസിയിൽ പോയി കഴിഞ്ഞാൽ അക്കൗണ്ട് സെൻറ്റർ എന്നുള്ള ഒരു സംഭവമുണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇവിടെ കാണാം your information and permissions എന്നും പറഞ്ഞിട്ട് താഴെ ഒരു ഭാഗം, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇവിടെ your activity of Meta technologies എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് താഴെ ഭാഗത്ത്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. താഴെ കണ്ടോ റീസെൻറ്റ് ആക്ടിവിറ്റീസ്, ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ പാസ്വേഡ് കൊടുക്കണം. ആ പാസ്വേഡ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് കൊടുത്ത് അത് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കി വെക്കുന്നേരം കണ്ടോ ഈ താഴെ ഭാഗത്തുള്ള കാണുന്ന ഈ സംഭവങ്ങൾ തീർത്ത് ഇതിലൊന്നും ഞാൻ ഇൻസ്റ്റ എൻ്റെ ഇൻസ്റ്റഗ്രാം വെച്ച് ലോഗിൻ ചെയ്തിട്ടില്ല. ഇൻസ്റ്റഗ്രാം എന്നല്ല, ഞാൻ ഒരു സംഗതിയും വെച്ച് ലോഗിൻ ചെയ്തിട്ടില്ല. വെറുതെ ജസ്റ്റ് വിസിറ്റ് ചെയ്തിരിക്കുക അല്ലെങ്കിൽ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിച്ചിരിക്കുക എന്നല്ലാണ്ട് ഇതിലൊന്നും ഞാൻ എവിടെയൊന്നും ലോഗിൻ ചെയ്തിട്ടില്ല. എന്നിട്ടും ഇവരൊക്കെ എൻ്റെ ഡാറ്റ എടുത്ത് ഇൻസ്റ്റഗ്രാമിന് വിറ്റിക്ക്, ഇൻസ്റ്റഗ്രാം ഉളുപ്പില്ലാണ്ട് ഈ ഡാറ്റകൾ തീർത്ത് വാങ്ങി വെച്ചിക്ക്. ഇത് അവരെ ബിസിനസ്. സംഭവം എന്തോ ആയിക്കോട്ടെ, ഇത് നമുക്ക് ഒഴിവാക്കണമെങ്കിൽ എന്താക്കണം? ഇത് അവരിങ്ങനെ നമ്മൾ ആക്സസ് ചെയ്യുന്നത് ഒഴിവാക്കണമെങ്കിൽ ഇതൊക്കെ പരസ്യത്തിന് വേണ്ടിയിട്ടാട്ടോ. പരസ്യമാണ് ബിസിനസ്. പരസ്യം പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇത് ഓരോന്നും ഡിസ്കണക്ട് ചെയ്യണം. എന്ത് ചെയ്യണം? ഓരോന്നും ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഡിസ്കണക്ട് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഡിസ്കണക്ട് കൊടുക്കുക, കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ അതാണെന്ന് ഡിസ്കണക്റ്റ് ആവും. അങ്ങനെ ഓരോന്നും നിങ്ങൾക്ക് എത്ര എണ്ണം ഉണ്ടോ തീർത്ത് ഡിസ്കണക്ട് ചെയ്തേക്ക്. ഇതൊന്നും വേണ്ട നമുക്ക്. നമ്മളെ ഡാറ്റ വെച്ച് അങ്ങനെ ആരും പൈസ വാങ്ങണ്ട. ഇങ്ങനെ നമുക്കറിയുന്ന കാര്യങ്ങളല്ലേ ഡിസ്കണക്ട് ചെയ്യാനാവും. നമ്മളറിയാതെ എവിടെയൊക്കെ എന്തൊക്കെയോ ഡാറ്റകൾ നമ്മൾ വിൽക്കുന്നുണ്ടാവും. അതൊന്നും പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാനാകില്ല. അപ്പോൾ ഇൻസ്റ്റാഗ്രാം മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് നമ്മളെ ഡാറ്റ വാങ്ങി അവർ ബിസിനസ് ചെയ്യുന്നത് നമുക്ക് കൂടുതൽ അങ്ങ് ഡിസ്കണക്ട് ചെയ്ത് കളയാം. സംഭവം എന്താ തിരിഞ്ഞിക്കോ, ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയ. എവിടെ പോയാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവം. നിങ്ങൾക്ക് ഉപകാരം തോന്നിക്കേണ്ട ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേക്കും, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.